അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അപ്പം ഇൽമ മറച്ച് വെച്ചാലുള്ള ഉള്ള എന്താ പറയാ ദോഷങ്ങൾ അല്ലേ? അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് കാലമാണ്. എല്ലാം കണ്ടതും കേട്ടതും എല്ലാം ഒരു മിനിറ്റും കൊണ്ട് വിരൽ തുമ്പിലെത്താനുള്ള ഒരു ശാസ്ത്രം വളർന്നിരിക്കുന്നു. അതാണ് എ ഐ അല്ലേ? അപ്പൊ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ അല്ലെ, വളരെ സങ്കടം തോന്നുന്നു ആളുകളൊക്കെ തന്നെ അള്ളാഹുവിനോട് ചോദിക്കുന്നതിനേക്കാൾ സ്പീഡിൽ ഇന്ന് പോയി ചോദിക്കുന്നത് എ ഐയോടാണ്. അതല്ല, എല്ലാ കാര്യവും അള്ളാഹുവിനോട് ചോദിച്ച് ഇസ്തിഖാറ നിസ്കരിച്ചിട്ട് തന്നെ തുടങ്ങാനുള്ള ഒരു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പൊ രണ്ട് ടോപ്പിക്കാണല്ലേ. ഒന്ന് ഇൽമ നേടിയാലുള്ള ഗുണങ്ങൾ, അത് ഞാൻ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ഇൽമ മറച്ചു വെച്ചാൽ ആക്ച്വലി ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചും ഏകദേശ ധാരണയില്ലാതെയാണ് ഞാൻ ഇൽമ പഠിക്കുന്നതെന്ന് മനസ്സിലാക്കാം അല്ലെ. നമ്മൾ ഇൽമ പഠിക്കുന്നുണ്ട്, പക്ഷെ അത് എന്തിനാണ്, എപ്പോഴാണ്, എവിടാണെന്നൊന്നും നമുക്ക് വലിയ അത്ര ക്ലാരിറ്റി ഒന്നുമില്ല അല്ലെ. നമ്മളങ്ങനെ പഠിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇനി മുതൽ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളിൽ ഏറ്റവും ഹൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ആരാണ് നിങ്ങളിൽ ഏറ്റവും മികച്ചവൻ എന്ന് ചോദിച്ചാൽ ഖുർആൻ പഠിപ്പിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് അല്ലേ. പണ്ട് പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ കാലഘട്ടത്തെ കുറിച്ച് ആലോചിച്ചാൽ നമ്മുടെ ഉമ്മമാർക്കൊന്നും തന്നെ പിന്നെ വിവരം കുറവാണ്. അതായത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾക്ക് ഖുർആൻ പഠിക്കുവാനും മനസ്സിലാക്കാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ ഇപ്പോഴത്തെ കാലം അതല്ലല്ലേ, ഇഷ്ടമാതിരി സോഴ്സുകളുണ്ട്. എങ്ങനെ വേണമെങ്കിലും വീട്ടിലിരുന്ന് തന്നെ എത്ര വേണമെങ്കിലും പഠിക്കാം അല്ലെ. പിന്നെ അതായത് ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബ് ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ അല്ലേ. മാതല്ലാ, ഞങ്ങൾ കിതാബിൽ നിന്ന് വ്യക്തമായി പറഞ്ഞതിന് ശേഷം തെളിവുകളും മാർഗ മാർഗനിർദ്ദേശവും മറയ്ക്കുന്നവർ അവരെ അള്ളാഹു ശപിക്കും, ശപിക്കുന്നവരും ശപിക്കൂലേ. മാതല്ല, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അല്ലേ. അതായത് നമ്മുടെ സഹോദരിമാരൊക്കെ തന്നെ ഇന്ന് വിദ്യാഭ്യാസ സമ്പാദനത്തിന്റെ കാര്യത്തിൽ, അതായത് ഖുർആൻ പഠിക്കുന്ന വിഷയത്തിലും ഹിഫ്ള് ഹദീസ് തജ്വീദായാലും എല്ലാറ്റിലും തന്നെ മുൻപന്തിയിലാണ് അല്ലേ. പക്ഷെ അത് പഠിപ്പിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം എന്നുള്ളതിൽ പലതരം അപകർഷതാ ബോധമാണ് അല്ലേ. എനിക്കറിയില്ല, എൻ്റെ ലാംഗ്വേജ് ശരിയില്ല, എനിക്ക് പറയാനറിയില്ല, ഞാൻ പറഞ്ഞ ആൾക്കാർ കേൾക്കില്ല, ഞാൻ നീളമില്ല, തടിയില്ല, അങ്ങനെ വേണ്ട ഓരോ കാരണങ്ങൾ വെച്ചിട്ട് ആരും തന്നെ ഒരു വിഷയത്തിൽ മുന്നോട്ട് പോകുന്നില്ല അല്ലെ. അതല്ല മൻ സുഇല മൻ അൻ ഇൽമിൻ ഫഖതമഹു ഉൽജിമ യൗമൽ ഖിയാമത്തി ബിലിജാമി മിനന്നാറിലെ. ആരെങ്കിലും ഇൽമ അറിഞ്ഞിട്ട് അത് മറച്ചു വെച്ചാൽ അല്ലേ, ആർക്കെങ്കിലും അറിവ് ചോദിക്കപ്പെട്ട് അത് മറച്ച് ഖിയാമത്ത് നാളിൽ തീ കൊണ്ട് കെട്ടിയുണ്ടാക്കിയിട്ട് വായിലിടപ്പെടും. അതായത് തീയിന്റെ ഉണ്ട വായിലേക്കിടും. അതല്ലാ കാത്ത് രക്ഷിക്കട്ടെ അല്ലേ. അപ്പൊ ഈ ഒരു ഇൽമ സമ്പാദിച്ചിട്ട് നമ്മളെ തീയിന്റെ ഉരുള വായിലിടുന്നതിനെ കുറിച്ചൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കില്ലേ. ഇപ്പൊ എന്റെ കൂടെ തന്നെ എന്റെ ഏജിലൊക്കെ ഉള്ള രണ്ട് മൂന്ന് പിന്നെ എന്താ ജോലി ഞാൻ പറയുന്നില്ല, അവർക്ക് വിഷമാവണ്ട, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരൊക്കെ അങ്ങനെ പഠിക്കുന്ന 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 പഠിച്ചോനെ റിട്ടയർമെന്റ് റിട്ടയർമെന്റിലെത്തിയവരാണ്. എന്തൊക്കെയോ പഠിക്കുന്നു. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ പഠിച്ചോളി, പഠിക്കുന്നതിന് നോ പ്രോബ്ലം, പക്ഷെ നിങ്ങൾ വന്ന് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കും. നിങ്ങളൊക്കെ ടീച്ചേഴ്സ് അല്ലേ, നിങ്ങൾ കുറെ കാലം കുട്ടികൾക്ക് ക്ലാസ് എടുത്തവരല്ലേ. പക്ഷെ അവരൊന്നും തന്നെ ആക്ച്വലി അതിന് എന്തല്ല തയ്യാറല്ല അല്ലേ. അപ്പൊ അവര് വിചാരിക്കുന്ന ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ അറുപത് അറുപത്തിരണ്ടൊക്കെ എത്തിയ ലേഡീസ് ഇനിയും പഠിച്ചു കഴിഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് എപ്പോഴായിരിക്കും അതിനൊരു അവസരം അല്ലെ, നമുക്ക് പ്രതീക്ഷിക്കാമോ? അതല്ല, അതായത് സ്ട്രഗിൾ ചെയ്ത് തോന്നി എന്താണ് എന്തൊരു വർത്താനം ഉണ്ടല്ലോ, തിര എന്താണ് തിര മുറിച്ച് കടക്കാന്നോ അല്ലെ, ഒഴുക്കിനെതിരെ തുഴഞ്ഞാലോ കാണാത്ത പൊയ്കകൾ കാണാന്നാണ് പണ്ടൊരു പാട്ടുണ്ട്. അതുപോലെ ഒഴുക്കിനെതിരെ നമ്മൾ തുഴയണം. പഠിക്കുക, പഠിക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ തന്നെ പഠിപ്പിച്ചും കൊടുക്കുക, അപ്പോഴാണ് വിവരം വർദ്ധിക്കല്ലേ. നിങ്ങളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ ഭയങ്കര വിവരമായിട്ട് വന്ന് പഠിപ്പിക്കുക അല്ലേ. ഞാൻ എസ് എൽ ആർ സി നാല് കൊല്ലം പഠിച്ചു, പിന്നെ കുറേ പ്രഗത്ഭ പണ്ഡിതന്മാരുടെ ഇടയിൽ ഖുർആൻ ഹിഫ്ള് ചെയ്തു, തഫ്സീർ പഠിച്ചു, അങ്ങനെ പഠിച്ച് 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 പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒരുവിധം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് പഠിപ്പ് ഇത് ഇതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും അഗാധമായ ചോദ്യങ്ങൾ വരും, സംശയങ്ങൾ വരും. അപ്പൊ അത് പഠിച്ച് പഠിച്ച് പറഞ്ഞു കൊടുക്കും. പിന്നെ ബുക്ക് എഴുതും. ഇപ്പൊ ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോഴാണ് എനിക്ക് ബുക്ക് എഴുതാനും സ്പീഡ് കിട്ടിയത്. ഒരുപാട് ആളുകൾ എൻ്റെ ബുക്കിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതൊക്കെ അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടായത്. അപ്പൊ നിങ്ങൾ ആരും തന്നെ നമ്മൾ പഠിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളെ ഇൽമ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാന്ന് ഒരിക്കലും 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 പ്രതീക്ഷിച്ചൂടാ അല്ലെ. ഇപ്പൊ ഞാൻ അടുത്ത് ഒരു കോഴിക്കോട് വെച്ചിട്ട് രണ്ട് മാസം മുമ്പ് മരണപ്പെട്ട ഒരു അഞ്ച് മക്കളെ എന്തോ ഒരു ഫോട്ടോസാണ്, അഞ്ച് പെൺകുട്ടികളാ, പന്ത്രണ്ട് വയസ്സിന്റെ ചോടുള്ള അഞ്ച്, എല്ലാം ഒരേപോലത്തെ നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ആ കുട്ടികളെ നിർത്തി ഫോട്ടോ എടുത്തോള്. ഉമ്മക്ക് അസുഖമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ ഫുഡായിട്ട് രണ്ടര മണിക്ക് പോകുമ്പോഴാ കണ്ണഞ്ചേരി വെച്ച് മരിക്കുന്നില്ല. അവള് വിചാരിച്ചിട്ടുണ്ടോ ഞാനിപ്പോഴൊറ്റ മരിക്കുന്നില്ലേ, ഈ കുട്ടികളെ നോക്കണം, വലുതാക്കണം, കല്യാണം കഴിക്കണം, ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ. ഓളെ ഉമ്മയും മരിച്ചു അല്ലേ. ആ കുട്ടികളെ നമ്മള് നമ്മൾ ആലോചിക്കുമ്പോ എന്താക്കോന്ന് വിചാരിക്കും. പക്ഷെ കുട്ടികളൊക്കെ അവളെ അയാളെ പുതിയാപ്പിള്ള പെങ്ങള് നോക്കുന്ന അൽഹംദുലില്ലാ അങ്ങനെയാണ് അറിയാൻ സാധിച്ച അല്ലാഹു ആലം. അപ്പം അതാണ് നമ്മുടെ ആയുസിന്റെ വില. ഇതെല്ലാം പഠിച്ച് എല്ലാം ക്ലിയറായി ഞാൻ ഡിഗ്രി എടുത്തല്ലേ, മാസ്റ്റേഴ്സ് എടുത്തല്ലേ, പി ജി എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ നമുക്ക് പറ്റൂല. അറിയുന്ന കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബത്തൊക്കെ തന്നെ പിന്നെ എന്താ ചെയ്തിരുന്ന പറഞ്ഞാൽ ചില ആണുങ്ങളൊക്കെ എന്ന് പറയുന്ന സ്വഹാബ കിറാമുകളൊക്കെ ഒരു കൂട്ടര് പിന്നെ പള്ളിയിൽ വരും, നബിന്റെ കൂടെ നടക്കുമല്ലേ, എന്നിട്ട് വേറൊരു കൂട്ടര് പണിക്ക് പോകലെ, എന്നിട്ട് ആയ ആടിനെയും പിന്നെ ഒട്ടകത്തെയൊക്കെ മേക്കാൻ പോകുന്നവര് പിറ്റേ ദിവസം പള്ളിയിൽ വന്ന് ക്ലാസ് കേൾക്കും പോലെ, എന്നിട്ട് മറ്റൊരു ടീം പോയി അവരെ പണിയെടുക്കും പോലെ, എന്നിട്ട് ഇവർ കേട്ടത് രാത്രിയാകുമ്പോ അവർക്ക് പറഞ്ഞു, അവർക്ക് പറഞ്ഞൂടെ നമ്മള് അഫ്സലുലമ പിന്നെ മദീന കോളേജിൽ പോയിട്ട് അഫ്സലുലമ ഒക്കെ എടുത്തിട്ട് പറഞ്ഞുതരാന്നൊന്നും ഒരു പറഞ്ഞില്ലാലോ അല്ലെ. അവരെന്താണ് അന്ന് അതില്ലേ താനോ അവരെ കേട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിരുന്നു എന്നാ പറഞ്ഞത്. അതുപോലെ നമ്മളിലും ഒരുപാട് വിവരമുള്ള ചെറിയ കുറച്ച് സ്റ്റാർട്ടേഴ്സിനോട് ഞാൻ പറഞ്ഞു, ബിഗിനേഴ്സിനോട് ഞാൻ പറയുന്നില്ല, കാരണം അവരൊന്ന് മനസ്സിലാക്കട്ടെ. അല്ലാത്തവർക്ക് ഒരുപാട് പഠിച്ചവർക്കുള്ള ഒരു ചാൻസ് ആണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നേടാൻ വേണ്ടി ശ്രമിക്കുക അല്ലെ. ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ബാറക്കല്ലാ മാഷാ അല്ലാ ഒരു പിന്നെ ഖുർആനും ഹിഫ്സും തജ്വീദും ജസ്രിയ കോഴ്സും തഫ്സീറും സൈക്കോളജിയും ഇസ്ലാമിക് സൈക്കോളജി സയന്റിഫിക് സൈക്കോളജി ഇങ്ങനെ പല രീതിയിലുള്ള പഠനങ്ങളുണ്ട്. ഒരു കൂസലുമില്ലാണ്ട് ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെ പഠിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ ആരും തന്നെ ഇപ്പൊ എൻ്റെ ഗ്രൂപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സൈക്കോളജിസ്റ്റ് എന്ന് വെച്ചാൽ ഫൈനൽ ഇയർ എക്സാമിന്റെ സ്റ്റുഡന്റ് ആണ്, അവര് പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു പ്രസംഗം പഠിച്ചപ്പോ അവര് പറയാം ഞാന് സൈക്കോളജി ക്ലാസ്സിലൊക്കെ പോകുന്നതെന്നല്ലാണ്ട് എനിക്ക് ആ ഒരു ക്ലാരിറ്റി ഇല്ലായിരുന്നു അങ്ങനെ പറയണമെന്ന്. പക്ഷെ നമ്മളെ ഈ ഗ്രൂപ്പിൽ വന്നേരം അവർക്ക് അതിനൊരു ഒരു ധാരണ കിട്ടിയില്ലേ. അതുപോലെ നമ്മള് നല്ലതായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇനി സൈക്കോളജി ആവട്ടെ ഇസ്ലാമിക് സൈക്കോളജി ആവട്ടെ എന്തും ആവട്ടെ അല്ലെ, എല്ലാറ്റിനും ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണാണ് കേരളത്തിന്റെ മണ്ണ്. എന്ത് വിറ്റാലും നല്ല. ഇപ്പൊ അടുത്ത ദിവസം ഭയങ്കര വലിയ ഫിഷ് ഫിഷ് മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനി, അദ്ദേഹത്തിന്റെ പേര് വേൾഡിൽ അറിയപ്പെടുന്ന ഭയങ്കര ഓൺലൈൻ കച്ചവടക്കാരനാണ്. അപ്പൊ അയാൾ പറയാണ് ഇന്ത്യയിൽ എത്രയോ കോടി ജനങ്ങളുണ്ട്, എന്ത് വിറ്റാലും വാങ്ങാൻ മാത്രം ജനങ്ങളുണ്ട്, ഇന്ത്യയാണ് biggest market in the world, world തന്നെ ബിഗ്ഗസ്റ്റ് മാർക്കറ്റ് ഇന്ത്യ ആകുമ്പോ അതുപോലെ തന്നെ വേൾഡിൽ തന്നെ എല്ലാ അറിവും തേടി നടക്കുന്ന വിജ്ഞാനദാഹികളായ ഒരുപാട് ആളുകളുള്ളതും കേരളത്തിലാണ് അല്ലെ. നമ്മ ഖുർആനിലെ ഹിദായത്തും സ്വർഗം നേടിയെടുക്കാനുള്ള സൽക്കർമ്മങ്ങളും മറച്ചു വെക്കുന്നതിലെ കത്തമ, അതായത് കറച്ചു വെക്കുന്നത് ഭയങ്കരമായ തെറ്റാണ്. അവര് അള്ളാഹു ശപിച്ചിരിക്കുന്നു, മാത്രവുമല്ല മലക്കുകളും സച്ചരിതരായ ആളുകളെ കൊണ്ടും അള്ളാഹു ശപിപ്പിക്കൂലേ. അതുകൊണ്ട് അതല്ല നമ്മൾ ശപിക്കുന്നതിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അധിക പെണ്ണുങ്ങൾ പറയുന്നത് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ പോലും ഒരു വോയിസ് ചാറ്റ്, ഒരു വോയിസിൽ എന്തെങ്കിലും ഫോർവേഡ് ചെയ്യാൻ പോലും നമുക്ക് മടിയാണെന്ന്. കാരണം അവര് പറയാം അങ്ങനെ ചെയ്യുമ്പോ നമ്മളെ വോയിസ് ശരിയില്ല, നമ്മൾ പറഞ്ഞാൽ ശരിയാവൂല, തെറ്റാവും, തെറ്റി വരും, തെറ്റി തന്നെ പഠിക്കണം. ഞാൻ തന്നെ ഇപ്പൊ യൂട്യൂബ് വീഡിയോസിലൊക്കെ ഇറങ്ങുമ്പോൾ പല ഇതിലും ചിലപ്പോ അതിന്റെ എഡിറ്റിംഗ്, വേർഡ്സ് എഡിറ്റിങ്ങിൽ തെറ്റുണ്ടാവും, ചിലപ്പോ ഡിസൈൻ ചെയ്തതിൽ തെറ്റുണ്ടാവും, ചിലപ്പോ പറഞ്ഞപ്പോ ഞാനും മറ്റു പലരുടെ കാര്യങ്ങളും നോക്കുമ്പോ അവർക്കും തെറ്റ് പറ്റുന്നുണ്ട് അല്ലേ. തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഈ ലോകത്തില്ല, സുബ്ഹാനായിട്ട് അള്ളാഹു മാത്രം ഉള്ളത്. അപ്പൊ നമ്മൾ തെറ്റി തെറ്റി ചിലപ്പോ നമ്മളെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാട്ടി തരും, അപ്പൊ നമ്മളൊന്നും കൂടെ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ വിഷയം എന്ത് വിഷയത്തിലും തെറ്റ് പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു കാര്യവും ചെയ്യാണ്ടിരിക്കരുത് അല്ലെ. തെറ്റി പഠിക്കണം, തെറ്റിൽ നിന്ന് പഠിക്കണം എന്നാണ് ദീനി പ്രബോധന രംഗത്തൊന്നും അധികമൊന്നും കളിക്കാത്ത നമ്മുടെ പിന്നെ ഫോർമർ ഇന്ത്യൻ പ്രസിഡന്റ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ വിഷയത്തിലും തെറ്റിയിട്ട് പഠിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടും നമ്മളിപ്പോ പറയുന്നത് എന്താ വെച്ചാൽ തെറ്റിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല അല്ലെ. എല്ലാ എല്ലാ പരീക്ഷയിലും എ പ്ലസും വാങ്ങി വരണം അതും പറഞ്ഞാണ് നമ്മൾ ഇവിടെ ഒരു ഒരു എ പ്ലസ് എ ആയി പോയാൽ നമുക്ക് ദേഷ്യ. പക്ഷെ അങ്ങനെയല്ല, പണ്ടുള്ളവർ പഠിപ്പിച്ചെങ്ങനെ വെച്ചാൽ തെറ്റിയിട്ട് തെറ്റിൽ നിന്ന് പഠിക്കുമ്പോൾ ഒന്നും കൂടെ ഒരു കൊല്ലം കൂടെ നമ്മളത് നന്നായി പഠിക്കും. അതുപോലെ എല്ലാ വിഷയവും നമുക്കറിയാം, അറിഞ്ഞിട്ട് പറയാം അറിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ച അങ്ങനെ ഒരു നാളില്ല, അത് കിയാമത്ത് നാളാണ് അല്ല, നമ്മൾ അവസാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക അല്ലെ. അള്ളാഹുവിന്റെ ഈ അറിവ് പകർന്നു കൊടുക്കാത്തവർക്ക് ഇൽമിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവര് വിരു വിദൂരമായിരിക്കുന്നു. ഉദാഹരണമായിട്ട് പറയാണ്, ഞാനൊരു പ്രപ്പോസൽ വന്നു, അപ്പൊ അവർ അവരെ കുറിച്ചിട്ട് നമ്മൾ ചോദിച്ച ആൾക്ക് വിശദമായിട്ട് അറിയാം, അവരെ ഫ്രണ്ടോ ആരോ അയൽവാസിയൊക്കെ ആണല്ലേ. പക്ഷെ അവര് നമുക്കൊന്നും പറഞ്ഞു തന്നില്ല. എങ്കിലും നമ്മൾ എടുത്ത് അതൊരു കള്ളു കുടിക്കുന്ന പുതിയാപ്പിള എന്തെങ്കിലും മോശം ഹാബിറ്റ്സ് ഉള്ളതാണെങ്കിൽ നമ്മൾ ഒരുപാട് ആ വിഷയത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ. അപ്പം ബുദ്ധിമുട്ടുമ്പോ നമ്മൾ ആർക്കാ അതിന്റെ കുറ്റം കിട്ടുക അല്ലെ, ആർക്കാ കുറ്റം കിട്ടുക? ആ പറഞ്ഞു തരാത്തോൽക്ക് ഓൽക്ക് ഓലൊരു ഹിന്റ് തന്നാണ് നമ്മളാ പുതിയാപ്പിള എടുക്കൂല അല്ലെ, അവര് മിണ്ടിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറ്റം കിട്ടൂലേ. വൻ പാപങ്ങളെ പോലെ വ്യഭിചാരങ്ങളെ പോലെ ഖബറ മക്തൻ എന്തല്ലാ, ഇൽമ മറച്ചു വെക്കുന്ന ഭയങ്കര തെറ്റാണ്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഈ പിന്നെ കിടക്കുമ്പോഴും ഒക്കെയും ഇൽമ പകർന്നു കൊടുക്കണം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ മാഷാ അല്ലാ, നമുക്കിപ്പോ ഭയങ്കര സുഖാണല്ലേ. കിടന്നിട്ടും ഇരുന്നിട്ടും കിച്ചണിലോ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ വെയിറ്റ് ചെയ്യുമ്പോഴോ കാറിലിരുന്നിട്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് ഇൽമ പകർന്നു കൊടുക്കാം അല്ലെ. നമുക്ക് അള്ളാഹു ഇപ്പം നൽകിയിട്ടുള്ള സുഖത്തിന് ഒരു കണക്കും ഇല്ല അല്ലേ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ റബ്ബേ. ഞാൻ വിചാരിച്ചൊക്കെ നമ്മളെ പണ്ടുള്ള ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോ നമ്മൾ എത്രയേ അനുഗ്രഹീതരാണല്ലേ, എത്രയേ അനുഗ്രഹീതകളാണ്. ഇനി നമ്മൾ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഈ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ക്ലാസ്സുകൾ കേട്ടിട്ടൊക്കെ പഠിച്ച് പുറത്തുള്ളവർക്ക് ഇൽമ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം അല്ലെ. So should we should care. ഇൽമിന്റെ വിഷയത്തിൽ നമ്മൾ കെയർ ആയിരിക്കണം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരമാകുന്നതിനെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാട്ടെ.
ഫസ്അൽ അഹ്ല ദിക്രി ഇൻ കുന്തും തഅലമൂൻ, അറിവുള്ളവർ അറിവുള്ളവരിൽ ഇല്ലാത്തവരിലേക്ക് ഇൽമ പകർന്നു കൊടുക്കട്ടെ അല്ലേ എന്നാണ്. ഒരു നമ്മളൊരു വീട് വാങ്ങാൻ ഉദ്ദേശിച്ചോളി, ആ വീടിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീ ഡീമെറിറ്റ്സ് നെഗറ്റീവ്സ് ഒക്കെ ഒരാൾക്ക് അറിയാം, അതിന്റെ അടുത്ത് താമസം അവരതൊന്നും പറഞ്ഞു തന്നില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് നമ്മൾ കൊടുത്ത് വാങ്ങി നോക്കുമ്പോൾ അതൊരു റെയിലിന്റെ സൈഡിലാണ്, അത് ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ആ പൈസ വെറുതെ പോയി, നമുക്ക് വീടെടുക്കാനും പറ്റില്ല അല്ലെ. അപ്പൊ അവിടെ ആ ഇൽമ മറച്ചു വെച്ചത് കൊണ്ട് നമ്മൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന തീയിലിട്ട് വലിക്കും അത്ര, ഒരു ചര തീയിന്റെ കയറ് കൊണ്ട് നമ്മളെ വലിക്കൂന്ന് ഇൽമ മറച്ചു വെച്ചാൽ. അപ്പൊ we should ever ഈ ടോപ്പിക്കിൽ നമ്മൾ വളരെ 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 ബോധവാന്മാരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തു രക്ഷിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മളെ ഈ ഇൻഫ്ലുവൻഷ്യൽ സ്പീക്കേഴ്സിന്റെ ഫോർത്ത് ബാച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഫിഫ്ത്ത് സിക്സ്ത് ബാച്ചിലേക്ക് എബവ് ഏകദേശം നൂറിന്റെ അടുത്ത ആളുകൾ ജോയിൻ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വിഷയം തനതായ ശൈലി കിട്ടും കേട്ടോ. നമ്മൾ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ മിഷ്കാത്ത് ഗ്രൂപ്പിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് എല്ലാ ടൈപ്പ് പ്രാസംഗികരെയും നന്നായിട്ട് അറിയുന്ന വലിയൊരു ഒരു മാസ് മാസ് ഓഡിയൻസ് ആണ്. അവർക്ക് ഭയങ്കര നല്ല വിവരമുണ്ട്. കാരണം അപ്പൊ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ ഇൽമ കൊടുക്കുമ്പോ ഈ ഇൽമ കൊടുക്കുന്നപ്പോ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിന്ന് അല്ല സൗദിന്ന് വിളിച്ച് സൗദിന്ന് വിളിച്ച് കുറെ സംസാരിച്ച് നിങ്ങളെ പുതിയ ബുക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞ് എനിക്ക് ബുക്ക് വേണം. ഞാൻ പറഞ്ഞു ഒക്കെ കൊടുക്കാരോ, ഗൾഫിൽ പോണോണ്ടവരെ കൈ കൊടുക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ ക്ലാസ്സിനൊന്നും പോക്കല്ലേ പോകല്ലേ എന്തായി പോകാത്ത, അവരൊന്നും ക്ലാസ് ഒന്ന് പ്രിപ്പയർ ചെയ്യാണ്ട് വെറുതെ പറഞ്ഞത് തന്നെ പറയാണ്, അതിലൊന്നും ഒരു പുതുമയില്ല. അപ്പൊ നമ്മുടെ ആളുകൾ ഇപ്പൊ ക്ലാസ് കേൾക്കണമെങ്കിൽ ഖുർആനും ഹദീസും വേൾഡ് വൈഡ് ന്യൂസുകളും എന്തായിരിക്കണം, അറിഞ്ഞിരിക്കണം അല്ലെ. അങ്ങനെ ആയി മാറിയിട്ടുണ്ട് ആൾക്കാർ. അത്യാവശ്യം ഭയങ്കര ബോധം, നല്ല വിവരമുള്ള ജനതാണത്. അപ്പൊ നമ്മൾ അവർക്ക് വിവരം വിവരം പകർന്നു കൊടുക്കുമ്പോൾ അതിന് പറ്റിയതായിട്ടുള്ള ഒരു പെർഫോമൻസ് നമ്മൾ കാഴ്ച വെക്കണം. നമ്മളിലും എന്തെങ്കിലും ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടാകണം. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അമാനത്ത് അല്ലെ, അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ള അള്ളാഹുവിന്റെ അമാനത്താണ്, ഒരു ഉത്തരവാദിത്തമാണ്. അത് മറച്ചു വെക്കൽ ഇസ്ലാ ഇസ്ലാമിക പ്രമാണ പ്രകാരം ഒറ്റപ്പെടലാണ്. വൈദ് അഹദല്ലാഹു മീസാഖല്ലദീന ഊതുൽ കിതാബ ലതുബയ്യിനന്നഹു ലിന്നാസി വലാ തക്തുമൂനുന്ന അല്ലെ. അള്ളാഹു അള്ളാഹു നൽകിയവരിൽ നിന്ന് നിയമമെടുത്ത് ജനങ്ങൾ വിശദീകരിച്ചു തരണം, അത് അവർ മറച്ചു വെക്കരുത്. കാരണം അള്ളാഹുവിന്റെ നാമത്തിൽ കിട്ടിയ അനുഗ്രഹമാണ് വിജ്ഞാനം അല്ലെ. വിജ്ഞാനം എന്ന് പറയുന്ന എല്ലാവർക്കും ഒന്നും കിട്ടൂല. ഇവിടുത്തെ സ്ഥലത്തെ കോടീശ്വരന്മാർക്കോ സ്ഥലത്തെ പയ്യൻസിനോ ആർക്കും കിട്ടൂല. അത് അള്ളാഹു അനുഗ്രഹിച്ച് തെരഞ്ഞെടുത്ത് സ്വർഗത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ചില ചുരുക്കം ആളുകൾക്ക്. ഇപ്പൊ തന്നെ നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ, നമ്മുടെ തറവാടുകളിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എത്രയോ ആളുകൾ ഓഫ്ലത്തിലായിട്ട് കഴിഞ്ഞു കൂടുന്നുണ്ട് അല്ലെ. ആ കൂട്ടരിൽ നമ്മെ ഇനി ഉൾപ്പെടുത്തല്ല റബ്ബേ. നമുക്ക് അത്യാവശ്യം വിവരവും വിജ്ഞാനം ഒക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോ അത് പകർന്നു കൊടുക്കാനുള്ള ഒരു മാധ്യമം കൂടി നമുക്ക് ആവശ്യമാണ്. അൽഹംദുലില്ലാ, അതും നൽകട്ടെ അല്ലെ. അറിവ് മറച്ചു വെക്കുമ്പോൾ സമൂഹം കുഴപ്പത്തിലാവുന്നു. അത് മറ മറച്ചു വെച്ചാൽ പാപം വർദ്ധിക്കുന്നു, ശാപം വർദ്ധിക്കുന്നു. ഇപ്പം ഇപ്പം പിന്നെ എന്താണ് മറ്റേതുണ്ടല്ലോ വ്യഭിചാരം, സിന സിന ചെയ്യാൻ പാടില്ല എന്നുള്ളത് സമൂഹത്തിനോട് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ആൾക്കാരെന്ത് ചെയ്യും? അവരിങ്ങനെ സിന ചെയ്തുകൊണ്ടേ നിൽക്കും. സിന ചെയ്തുകൊണ്ട് നിന്നാൽ എന്താണ്? ആൾക്കാരിൽ പാപങ്ങൾ വർദ്ധിപ്പിക്കും. പലിശ വാങ്ങരുതെന്ന് പറഞ്ഞാൽ പലിശ നാട്ടിൽ സുലഭമാവും. സുലഭമായി എന്ന് പറഞ്ഞാൽ പട്ടിണി പായനും വിട്ടിട്ടൊരു കളി ഉണ്ടാവില്ല അല്ലെ. പലിശ വർദ്ധിച്ചാൽ നമ്മുടെ തിടുക്കം ഒരു കാലവും തീരൂല അല്ലെ. ഏത് കാലവും നമ്മളെ തിടുക്കം തീരൂല. അതിനാൽ അതിനെ ഉപയോഗിച്ച് മറ്റുള്ളവരെ പ്രയോജനപ്പെടുത്തണം അല്ലെ. തെറ്റായ അറിവുകൾ പ്രചാരത്തിലാക്കിയാൽ അത് അറിവ് പകർന്നു കൊടുത്തിട്ടില്ലെങ്കിൽ തെറ്റായ ഇൽമുകൾ നാട്ടിൽ പകരും അല്ലെ. അറിവ് അറിയാവുന്ന ഒരാൾ മറ്റൊരാളോട് പങ്കുവെക്കാത്തത് അവരെയും യും എന്തിലാക്കും? ദുർമാർഗത്തിലാക്കും. പിന്നെ അറിവ് നൽകുന്നവർക്ക് വലിയ വലിയ പാരിതോഷികങ്ങളുണ്ട് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വതആല കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരുപാട് ഒരുപാട് ഗുണങ്ങളിൽ ഞാൻ ഏകദേശം കുറച്ച് ഒരു പത്ത് പതിനെട്ടെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ആ ക്ലാസ്സിൽ. ഇനിയും ധാരാളം ഗുണങ്ങളുണ്ട് അറിവ് പകർന്നു കൊടുക്കുന്നവർക്ക്. ഇൻഷാ അല്ലാഹ് വബില്ലാഹി തൗഫീക്ക്. ഒരുപാട് ഒരുപാട് അമലുകൾ ചെയ്യുന്നവരുടെ അലെ അവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീനീ വിജ്ഞാന രംഗത്ത് നമുക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ആളുകളിലേക്ക് ആ വിജ്ഞാനം.